നമസ്കാരം. kozhikode കക്കോടിയിൽ വർക്ക്ഷോപ്പിൽ യുവതി കൊല്ലപ്പെട്ട സംഭവത്തിൽ പുറത്തുവരുന്നത് ഞെട്ടിക്കുന്ന വിവരങ്ങളാണ്. യുവതിയെ തന്ത്രപൂർവ്വം വിളിച്ചു വരുത്തി ആത്മഹത്യ ചെയ്യാമെന്ന് വിശ്വസിപ്പിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു പ്രതി വൈശാഖൻ. ഒന്നിച്ച് ജീവിക്കാനാകില്ലെങ്കിൽ ഒന്നിച്ച് തൂങ്ങി മരിക്കാമെന്ന് തെറ്റിദ്ധരിപ്പിച്ച് കൊലപ്പെടുത്തുകയായിരുന്നുവെന്നാണ് പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. കൊല്ലപ്പെട്ട യുവതിയുമായി ഇൻഡസ്ട്രിയൽ വർക്ക്ഷോപ്പ് ഉടമയായ വൈശാഖൻ വർഷങ്ങളായി പ്രണയത്തിലായിരുന്നുവെന്നും പ്രായപൂർത്തിയാകുന്നതിന് മുൻപേ ലൈംഗികമായി പീഡിപ്പിച്ചിരുന്നുവെന്നുമാണ് പ്രതിയുടെ മൊഴി. വർഷങ്ങളായി ബന്ധം തുടർന്നു വന്ന വൈശാഖനോട് അകന്ന ബന്ധുകൂടിയായ യുവതി വിവാഹ അഭ്യർത്ഥന നടത്തിയതാണ് കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നാണ് വിവരം. വിവാഹിതനായ പ്രതിക്ക് യുവതിയുടെ ഈ ആവശ്യം അംഗീകരിക്കാനായില്ല. യുവതിയുമായിട്ടുള്ള ബന്ധം ഭാര്യ അറിയുമെന്ന ഭയത്തിലാണ് കൊലപാതകം നടത്തിയതെന്ന് പ്രതി പോലീസിനോട് സമ്മതിച്ചു. ഒന്നിച്ച് ആത്മഹത്യ ചെയ്യാമെന്ന് പറഞ്ഞ് വിളിച്ചു വരുത്തിയ ശേഷം വർക്ക്ഷോപ്പിൽ കഴുത്തിൽ കുരുക്കിട്ട് നിന്ന യുവതിയെ സ്റ്റൂള് തട്ടിമറിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു ഇയാൾ. kozhikode തടമ്പാട്ടുതാഴം സ്വദേശികളായ വൈശാഖനും ഇരുപത്തിയാറുകാരിയും വർഷങ്ങളായി പ്രണയത്തിലായിരുന്നു. വൈശാഖൻ വളരെ വിദഗ്ധമായി ആസൂത്രണം ചെയ്ത കൊലപാതകമാണ് അമിത ആത്മവിശ്വാസത്തിൽ പൊളിഞ്ഞത്. പ്രായപൂർത്തിയാകുന്നതിന് മുൻപേ കൊല്ലപ്പെട്ട യുവതിയെ പീഡിപ്പിച്ചിരുന്നുവെന്ന വിവരം കൂടി മൊഴിയെടുപ്പിൽ പുറത്തു വന്നതോടെ പോക്സോ വകുപ്പുകൾ കൂടി ഉൾപ്പെടുത്തിയാണ് പോലീസ് കേസെടുത്തത്. പ്രതിയെ കസ്റ്റഡിയിൽ വാങ്ങി സംഭവ സ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്താനാണ് പോലീസിന്റെ നീക്കം. വൈശാഖനോട് യുവതി നിരന്തരം വിവാഹ അഭ്യർത്ഥന നടത്തിയിരുന്നു. എന്നാൽ വിവാഹിതനായ വൈശാഖൻ ഇത് നിരസിച്ചു. ബന്ധത്തിൽ നിന്ന് പിന്മാറാൻ തയ്യാറാവാതിരുന്ന യുവതി ഭാര്യയോട് വിവരങ്ങൾ പറയുമെന്ന് പ്രതിയെ ഭീഷണിപ്പെടുത്തി. ഇതിനിടെ വൈശാഖന് മറ്റൊരു സ്ത്രീയുമായി ബന്ധമുണ്ടോ എന്നും യുവതി സംശയിച്ചു. ഇത് സംബന്ധിച്ച് ഒരു മാസത്തോളമായി പ്രതിയും യുവതിയും തമ്മിൽ വഴക്കുണ്ടായിരുന്നു. തുടർന്നാണ് പ്രതി യുവതിയെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കാൻ പദ്ധതിയിട്ടത്. ഇതിനായി ഈ മാസം ഇരുപത്തിനാലിന് യുവതിയെ മോരിക്കരയിലെ തന്റെ വർക്ക്ഷോപ്പിലേക്ക് വിളിച്ചു വരുത്തി. ഒരുമിച്ച് ജീവിക്കാൻ പറ്റില്ലെന്നും അതുകൊണ്ട് ഒരുമിച്ച് മരിക്കാമെന്നും പ്രതി യുവതിയോട് പറഞ്ഞു. ആത്മഹത്യ ചെയ്യാനെന്ന വ്യാജേന രണ്ട് കയറുകളിലായി കുരുക്കിട്ടു. ആത്മഹത്യയ്ക്ക് മുമ്പ് ഉറക്ക ഗുളിക കലർത്തിയ ഭക്ഷണം യുവതിക്ക് നൽകി. തുടർന്ന് പാതി അബോധാവസ്ഥയിലായ യുവതിയുടെ കഴുത്തിൽ കുരുക്കിടുകയും തന്ത്രപൂർവ്വം സ്റ്റൂൾ തട്ടിമറിക്കുകയുമായിരുന്നു. വിവാഹിതനായതിനാൽ ഇനി മറ്റൊരു വിവാഹം കഴിക്കാനാകില്ലെന്നും എന്നാൽ യുവതിയെ വിട്ടുപിരിഞ്ഞ് ജീവിതം വേണ്ട എന്നാണുള്ളതെന്നും പ്രതി യുവതിയോട് പറഞ്ഞതായിട്ടാണ് മൊഴിയെടുപ്പിൽ തെളിഞ്ഞത്. ആത്മഹത്യ ചെയ്യുമെന്ന് യുവതി പറഞ്ഞപ്പോൾ നിന്നെ വിട്ടുപിരിഞ്ഞ് തനിക്കും ഒരു ഒറ്റയ്ക്ക് ജീവിക്കേണ്ട, ഒരുമിച്ച് ജീവനൊടുക്കാമെന്ന് ഇയാൾ യുവതിയോട് പറയുകയായിരുന്നു. കയറിൽ യുവതി തൂങ്ങി നിൽക്കുന്ന സമയത്തും തുടർന്ന് കെട്ടറുത്ത് നിലത്ത് കിടത്തിയും യുവതി ഇയാൾ ബലാത്സംഗം ചെയ്തതായും ചോദ്യം ചെയ്യലിൽ വെളിപ്പെടുത്തി. യുവതിയെ വർക്ക്ഷോപ്പിൽ ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടുവെന്ന് ഭാര്യയെ ഫോൺ ചെയ്ത് വിളിച്ചു വരുത്തിയ ശേഷം ഭാര്യയ്ക്കൊപ്പമാണ് ഇയാൾ കാറിൽ യുവതിയെ ആശുപത്രിയിൽ എത്തിച്ചത്. ആശുപത്രി അധികൃതരാണ് എലത്തൂർ പോലീസിന് വിവരം അറിയിച്ചത്. ആദ്യം മുതലേ സംഭവത്തിൽ ദുരൂഹത സംശയിച്ച പോലീസ് വർക്ക്ഷോപ്പ് പൂട്ടി സീൽ ചെയ്തതോടെയാണ് ക്രൂര കൊലപാതകം പുറത്തു വന്നത്. കൊലപാതകം നടന്ന സ്ഥലത്ത് സി സി ടി വി ഉണ്ടായിരുന്നു. ഈ ദൃശ്യങ്ങളാണ് കേസിൽ നിർണായകമായത്. ആശുപത്രിയിൽ നിന്ന് വന്നതിന് ശേഷം സി സി ടി വിയുടെ ഹാർഡ് ഡിസ്ക് നശിപ്പിക്കാനായിരുന്നു വൈശാഖന്റെ പ്ലാൻ. എന്നാൽ അതിനു മുമ്പ് വർക്ക്ഷോപ്പ് പോലീസ് സീൽ ചെയ്തതാണ് വഴിത്തിരിവായത്. യുവതിയുടെ നഗ്ന ദൃശ്യങ്ങളടക്കം പ്രതിയുടെ കൈവശമുണ്ടായിരുന്നു. വൈശാഖനിൽ നിന്ന് ഭീഷണിയുണ്ടെന്നും ജീവൻ അപായപ്പെടുത്തുമോ എന്ന് പേടിയുണ്ടെന്ന യുവതിയുടെ ഡയറി കുറിപ്പുകളും പോലീസിന് ലഭിച്ചിട്ടുണ്ട്. പതിനാറ് വയസ്സ് മുതൽ ഈ യുവതിയെ ലൈംഗികമായി പീഡിപ്പിച്ചിട്ടുണ്ടെന്നാണ് പോലീസ് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് പോക്സോ വകുപ്പ് കൂടി ചുമത്താൻ പോലീസ് തീരുമാനിച്ചത്. ആർക്കും സംശയം തോന്നാത്ത വിധത്തിലായിരുന്നു വൈശാഖന്റെ ഇടപെടലുകൾ. ഇവർ തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് നാട്ടുകാർക്ക് സംശയങ്ങൾ ഉണ്ടായിരുന്നതിനാൽ പ്രതിയോടുള്ള വൈരാഗ്യം കൊണ്ട് യുവതി വൈശാഖന്റെ ജോലി സ്ഥലത്തെത്തി ആത്മഹത്യ ചെയ്തതായിരിക്കാമെന്ന് നാട്ടുകാർക്ക് സംശയമുണ്ടായി. Town A C P T K അഷ്റഫിന്റെ മേൽനോട്ടത്തിൽ Elathur inspector K R Ranjith നടത്തിയ തുടരന്വേഷണത്തിലാണ് പ്രതിയെ കസ്റ്റഡിയിലെടുത്തത്. എസ് ഐമാരായ Sahad, V T Harish Kumar, Biju, Prajukumar, A S I Biju, S P ഒമാരായ പ്രശാന്ത്, രൂപേഷ്, നിഖിലേഷ്, വൈശാഖ്, മധുസൂദനൻ, സ്നേഹ എന്നിവരാണ് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്.